ചെറുതാഴം ശ്രീ രാഘവപുരം ഹനുമാനമ്പലത്തിന് ഒരു 200 മീറ്റർ മാത്രം മാറി തിരക്കുകളൊന്നുമില്ലാത്ത അതിമനോഹരമായൊരു ക്ഷേത്രമുണ്ട്, ശ്രീകൃഷ്ണപുരം ക്ഷേത്രം. sreekrishna ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആർഭാടങ്ങളൊന്നുമില്ലാതെ പ്രകൃതിയോട് ചേർന്നൊരു കൊച്ചു ക്ഷേത്രം. ചെറുതോ വലുതോ ആവട്ടെ, അവിടെ ആകെ നിറഞ്ഞു നിൽക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. ഉള്ളിൽ കയറി തുളസിമാലയണിഞ്ഞ് ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന ഭഗവാന്റെ മനോഹരമായ രൂപം ദർശിച്ച് ക്ഷേത്രത്തിന് പുറത്തൊന്ന് പ്രദക്ഷിണം ചെയ്തു. ഇനിയും ഇനിയും ഒരുപാട് അഭിവൃദ്ധിപ്പെടേണ്ട ക്ഷേത്രമാണ് ഇതൊക്കെ. എന്നാലും ഇങ്ങനെയെങ്കിലും ഭഗവാനെ പരിപാലിക്കുന്ന ഈ ദേശക്കാർക്ക് അനുഗ്രഹം മാത്രമേ ഉണ്ടാകൂ. പല കാരണങ്ങൾ കൊണ്ടും നാശോന്മുഖമായ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇനിയും ഉയർന്നു വരാനുണ്ടെങ്കിലും ആധ്യാത്മികതയുടെ പുനരുദ്ധാരണം നന്നായി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്നത് മറ്റൊരു സത്യമാണ്. ഭഗവാന്റെ ഈ തിരുമുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ശാന്തി പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും വലുതാണ്. ഹനുമാരമ്പലത്തിൽ പുണ്യദർശനത്തിനായെത്തുന്ന ഓരോ ഭക്തനും sreekrishna ഭഗവാന്റെ ഈ പുണ്യസന്നിധിയിലും ദർശനം നടത്തണമെന്ന എളിയ അഭ്യർത്ഥനയോടെ ക്ഷേത്രാങ്കണത്തിലെ മനോഹരമായ ക്ഷേത്രക്കുളവും ദർശിച്ച് ഇനി മടക്കം.